പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പിന് ജില്ലയിൽ സ്വീകരണം നൽകി.
കൊല്ലം ജില്ല ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്കുള്ള സ്വർണ്ണക്കപ്പുമായുള്ള ഘോഷയാത്രക്ക് മലപ്പുറം ജില്ലയിൽ സ്വീകരണം നൽകി. കോട്ടക്കൽ രാജാസ് സ്കൂളിൽ നടന്ന സ്വീകരണ പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്തു. രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ PR Sujatha കപ്പിൽ ഹാരാർപ്പണം നടത്തി. 117.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് കൈമാറിയത്. തുടർന്ന് ജില്ലാ അതിർത്തിയായ രാമനാട്ടുകരയിൽ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അഷ്റഫ് പെരുമ്പള്ളി കപ്പ് ഏറ്റുവാങ്ങി. ഡോക്ടർ ഹനീഷ, സനീബ അസീസ്, ബഷീർ രണ്ടത്താണി, ടി കബീർ, സനില പ്രവീൺ, പി.പി. റുക്കിയ തുടങ്ങിയവർ സംബന്ധിച്ചു.